അയ്യപ്പ പാഹി മാം അയ്യപ്പ പാഹി മാം അയ്യപ്പ നിൻ പാദം കുമ്പിടുന്നേൻ. അയ്യപ്പ പാഹി മാം അയ്യപ്പ പാഹി മാം അയ്യപ്പ നിൻ പാദം കുമ്പിടുന്നേൻ. ശ്രീപതി ശങ്കര നന്ദനനാകിയ ശ്രീഭൂതനാഥനെ കുമ്പിടുന്നേൻ. ഭൂതലത്തിനേകനാഥനായി വാഴുന്ന ഭൂതപതിയെ വണങ്ങിടുന്നേൻ. തത്വസ്വരൂപനാം ധർമ്മശാസ്താവിനെ ചിത്തത്തിലെന്നും സ്മരിച്ചിടുന്നേൻ. നാവിലെപ്പോഴും ഹരിഹരപുത്രൻ്റെ നാമങ്ങൾ തോന്നുവാനായി തൊഴുന്നേൻ. അയ്യപ്പ പാഹി മാം അയ്യപ്പ പാഹി മാം അയ്യപ്പ നിൻ പാദം കുമ്പിടുന്നേൻ. അയ്യപ്പ പാഹി മാം അയ്യപ്പ പാഹി മാം അയ്യപ്പ നിൻ പാദം കുമ്പിടുന്നേൻ. യക്ഷാസുരാസുരർക്കാധാരഭൂതനം ദക്ഷരിപുത്രനെ കൈതൊഴുന്നേൻ. കാലകാലാത്മജനായ ഭഗവാന്റെ കാലിണ നിത്യം വണങ്ങിടുന്നേൻ. യജ്ഞാംശഭോജികൾക്കാശ്രയഭൂതനം വിജ്ഞാനമൂർത്തിയെ കൈതൊഴുന്നേൻ. നന്ദീശ്വരാദിയം ഭൂതഗണങ്ങൾക്ക് നാഥനമയ്യനെ കൈതൊഴുന്നേൻ. അയ്യപ്പ പാഹി മാം അയ്യപ്പ പാഹി മാം അയ്യപ്പ നിൻ പാദം കുമ്പിടുന്നേൻ. അയ്യപ്പ പാഹി മാം അയ്യപ്പ പാഹി മാം അയ്യപ്പ നിൻ പാദം കുമ്പിടുന്നേൻ. മത്സരാദ്യങ്ങളകലുവാനായി ഭക്ത വത്സലൻ തന്നെ വണങ്ങിടുന്നേ. അയ്യപ്പ പാഹി മാം അയ്യപ്പ പാഹി മാം അയ്യപ്പ നിൻ പാദം കുമ്പിടുന്നേൻ. സ്വാമി ശരണം അയ്യപ്പ സ്വാമി ശരണം അയ്യപ്പ സ്വാമി ശരണം അയ്യപ്പ സ്വാമി ശരണം അയ്യപ്പ.
കാത്തരുളേണം ഭഗവാനേ കാനനവാസ മണികണ്ഠ. കഥനക്കടലിൽ നീന്തിടുമെന്നെ കരകേറ്റേണം ശാസ്താവേ. സ്വാമി ശരണം അയ്യപ്പ, സ്വാമി ശരണം അയ്യപ്പ, സ്വാമി ശരണം അയ്യപ്പ, സ്വാമി ശരണം അയ്യപ്പ. പമ്പാവാസ മോഹിനിതനയ പാപവിനാശനമൂർത്തേ നീ. വൻപുലി വാഹന നിത്യാനന്ദ വന്മല കേറാൻ വരമേകൂ. സ്വാമി ശരണം അയ്യപ്പ, സ്വാമി ശരണം അയ്യപ്പ, സ്വാമി ശരണം അയ്യപ്പ, സ്വാമി ശരണം അയ്യപ്പ. ശബരിഗിരീശ്വര ശാശ്വതമൂർത്തേ ശരണം സ്വാമി അയ്യപ്പ. തവ തിരുസന്നിധി പ്രാപിപ്പാൻ തരണേ മാർഗം കനിവോടെ. ശബരിഗിരീശ്വര ശാശ്വതമൂർത്തേ ശരണം സ്വാമി അയ്യപ്പ. തവ തിരുസന്നിധി പ്രാപിപ്പാൻ തരണേ മാർഗം കനിവോടെ. കോമള വിഗ്രഹ നിത്യവും ഞങ്ങളുടെ കാമാർത്തികളെ കളയേണം. നീലാംബരധര നിർമ്മലഗാത്ര നീയല്ലാതൊരു തുണയില്ലേ. സ്വാമി ശരണം അയ്യപ്പ, സ്വാമി ശരണം അയ്യപ്പ, സ്വാമി ശരണം അയ്യപ്പ, സ്വാമി ശരണം അയ്യപ്പ. കാത്തരുളേണം ഭഗവാനേ കാനനവാസ മണികണ്ഠ. കഥനക്കടലിൽ നീന്തിടുമെന്നെ കരകേറ്റേണം ശാസ്താവേ. സ്വാമി ശരണം അയ്യപ്പ, സ്വാമി ശരണം അയ്യപ്പ, സ്വാമി ശരണം അയ്യപ്പ, സ്വാമി ശരണം അയ്യപ്പ.